ഞാൻ കൊച്ചിയിൽ നിന്നും മാനുവൽ കൊടുവേലി. എന്റെ യൂട്യൂബ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഷാജഹാന്റെയും മുംതാസിന്റെയും ജീവിതകഥയാണ് നമ്മൾ പെട്ടെന്ന് ഒന്ന് ഓടിച്ചു നോക്കുവാൻ ആഗ്രഹിക്കുന്നത്. 15 വയസ്സുകാരനായ ഒരു രാജകുമാരൻ 14 വയസ്സുള്ള സുന്ദരിയായ മുംതാസിനെ കണ്ടുമുട്ടുന്നു. അവരുടെ ആദ്യ കാഴ്ചയിൽ തന്നെ അതൊരു പ്രണയമായി മാറുന്നു. 5 വർഷങ്ങൾക്ക് ശേഷം അവർ വിവാഹിതരാകുന്നു. സന്തോഷകരമായ ഒരു വൈവാഹിക ജീവിതം മുന്നോട്ട് പോകുന്നു. കുട്ടികളുണ്ടാകുന്നു. ഇതിനകം തന്നെ ഷാജഹാൻ മറ്റു വിവാഹിതനായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. എങ്കിലും ഷാജഹാനും മുംതാസുമായി വിവാഹത്തിന് ശേഷം അദ്ദേഹം സ്ഥിരമായി ഇവരെയാണ് എല്ലാ സന്ദർശനങ്ങളും കൂടെ കൊണ്ടുപോയിരുന്നതും ആലോചനകൾ ചോദിച്ചിരുന്നതും എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ 36-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ പ്രിയങ്കരനായ പിതാവ് മരണപ്പെടുകയും തുടർന്ന് മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണം ഷാജഹാന്റെ കയ്യിലേക്ക് വരികയും അദ്ദേഹം ചക്രവർത്തിയായി അവരോധിക്കപ്പെടുകയുമാണ് ചെയ്തത്. അവർ സന്തോഷപൂർവ്വം ജീവിതവും ഭരണവും മുന്നോട്ട് കൊണ്ടുപോയിരിക്കെ ഒരു ഔദ്യോഗിക സന്ദർശനത്തിന് വേണ്ടി ബറംപൂർ എന്ന് പറയുന്ന ഇന്നത്തെ മധ്യപ്രദേശിന്റെ ഒരു ഭാഗം അവരുടെ പ്രവിശ്യ തന്നെയായിരുന്നു. അവരവിടെ സന്ദർശനത്തിന് വേണ്ടി പോയപ്പോൾ പതിവ് പോലെ മുംതാസിനെയും കൂട്ടിയിരുന്നു. എന്നാൽ മുംതാസ് അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നു. 14-ാമത്തെ ശിശുവിന്റെ ഗർഭാവസ്ഥയായിരുന്നു. എങ്കിലും അവർ പെട്ടെന്ന് പോയി തിരിച്ചു വരാമെന്നുള്ള കണക്കൂട്ടലുകളിൽ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ മുംതാസ് മഹലിന് പ്രസവവേദന വരികയും ശുശ്രൂഷകൾ നടത്തുകയും ഒരു പെൺകുഞ്ഞിനെ അവിടെ വെച്ച് അവർ ജീവൻ കൊടുത്തു. എങ്കിലും മുംതാസ് മഹലിന്റെ ജീവൻ അപകടത്തിലായി. ഷാജഹാൻ അവരുടെ കട്ടിലിൽ പോയിരുന്ന് തല എടുത്ത് മടിയിലേക്ക് വെച്ചുകൊണ്ട് കവിളിൽ തലയോടിക്കൊണ്ട് ഷാജഹാൻ മുംതാസിന്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു, നീ ഇവിടെ മരിക്കുകയാണെങ്കിൽ ഇതൊരസഹനീയമായ വേർപെടലായിരിക്കും, അതെനിക്ക് താങ്ങാവുന്നതിനപ്പുറമായിരിക്കും. ആയതിനാൽ ഞാൻ നിനക്കായി ഈ ലോകത്തോടത് വിളിച്ചു പറയുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും നശിക്കാത്ത അത്യുഗ്രമായ ഒരു സ്മാരക മന്ദിരം ഈ ലോകത്തിന്റെ നെറുകയിൽ ഞാൻ പണിയും. അത് ഞാനൊരു ശപഥം ചെയ്യുന്നു. ഈ പറഞ്ഞതിന് ശേഷം ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം തന്റെ പ്രിയതമ, ഏറ്റവും പ്രിയങ്കരിയായ മുംതാസ് മഹൽ അദ്ദേഹത്തിന്റെ മടിയിൽ അവസാന ശ്വാസമെടുത്ത് മരിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, മറ്റ് യാതൊരു സംവിധാനങ്ങളും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ഷാജഹാന് അവരുടെ ഭൗതിക ശരീരം അവിടെ തന്നെ സംസ്കരിക്കേണ്ടി വന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്.